അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഖത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ഒരു ദയനീയമായിട്ടുള്ളൊരു വിഷയമാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഈ 2 ദിവസപ്പുറമാണല്ലോ ഒരു അസർബൈജാൻ ഒരു ഫ്ലൈറ്റ് കസാക്കിസ്ഥാനിൽ ഇടിഞ്ഞ് അപകടത്തിൽ പറ്റി 38 ആൾ മരിക്കുകയും 29 ആൾ രക്ഷപ്പെടുകയും ചെയ്തത്. അതിലുള്ളൊരു ദയനീയ വീഡിയോ ആണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. പക്ഷേ വളരെ സങ്കടം തോന്നുന്ന ഒരു വീഡിയോ ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, അവസാന നിമിഷത്തിൽ നമുക്ക് അഭയം പ്രാപിക്കാനുള്ള നമ്മുടെ അള്ളാഹ് മാത്രമേ ഉള്ളൂ. അല്ല, നമ്മൾ ഏത് സമയത്തും അള്ളാഹിനെ വിളിച്ച് പ്രാർത്ഥിക്കണം എന്ന് പറയുന്നത് വെറുതെ അല്ല. അപ്പോൾ ഇത് ഈ അപകടം സംഭവിക്കുന്നതിന് മുമ്പ് ഒരു മനുഷ്യൻ എടുത്ത വീഡിയോ ആണ്. ആ വീഡിയോയിൽ അദ്ദേഹം ഷഹാദത്ത് കലിമ ചൊല്ലുന്നതും അള്ളാഹു അക്ബർ പറയുന്നതും അതിനിടയ്ക്ക് താഴത്തേക്ക് നോക്കുന്നതും വീഴാൻ പോവാണ്, ഞാനിപ്പോൾ മരിക്കാൻ പോവാണല്ലോ എന്ന് മനസ്സിൽ മരണം ഉറപ്പിച്ചുകൊണ്ട് നിൽക്കുന്നൊരു മനുഷ്യനാണ്. അപ്പം ഞാൻ പറയുന്നത്, ദൈവം നമ്മളെ ഈ ലോകത്ത് പടച്ചിട്ടുണ്ടെങ്കിൽ ആ ദൈവം തന്നെ നമ്മളെ രക്ഷിക്കുമെന്നുള്ളത് ഒരു പൂർണ്ണ തെളിവാണ് ഈ കാണുന്ന വീഡിയോ. അതിൽ 38 ആൾ മരിച്ചു, 29 ആൾ രക്ഷപ്പെട്ടു എന്നാണ് കേട്ടത്. എന്താണ് അപകടം കാരണം എന്നൊന്നും അറിയില്ല. എന്നാലും അദ്ദേഹം ലാസ്റ്റ് ആ അപകടത്തിന് ശേഷം അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ എന്ന് വിളിച്ചുകൊണ്ട് പോകുന്ന ഒരു രംഗമുണ്ട്. ആ അപകടത്തിൽ നിന്ന് പൂർണ്ണ ഉത്തരവാദിത്തം അള്ളാഹുവിനെ ഏൽപ്പിച്ചുകൊണ്ടാണ് ആ വീഡിയോ അദ്ദേഹം ചെയ്യുന്നത്. രക്ഷപ്പെടുകയാണെങ്കിലും മരിക്കുകയാണെങ്കിലും അള്ളാഹു അദ്ദേഹത്തിനെ നല്ല നിലയിൽ മരിപ്പിക്കാൻ വേണ്ടിയിട്ടും ഇനി രക്ഷപ്പെടുകയാണെങ്കിൽ അള്ളാഹു എന്നെ രക്ഷപ്പെടുത്തട്ടെ എന്നും വിചാരിച്ചുകൊണ്ട് മരണം മുമ്പിൽ കണ്ടുകൊണ്ടാണ് അദ്ദേഹം ആ വീഡിയോ ഇടുന്നത്. നമുക്ക് ആ വീഡിയോയുടെ പ്രശസ്ത ഭാഗങ്ങളൊന്ന് കാണാം. അതിനുശേഷം എനിക്ക് ഒന്ന് രണ്ട് കാര്യം കൂടി പറയാനുണ്ട്.
Allahu Akbar.
ഇതൊരു പക്ഷേ നിരീശ്വരവാദികൾക്കെല്ലാം ഒരു പരിഹാസമായിട്ട് തോന്നും. നിരീശ്വരവാദികൾ ദൈവത്തിനെ വിശ്വസിക്കാത്ത ആളുകളാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം നമ്മുടെ മനസ്സിൽ നമ്മൾ ഒരു ദൈവത്തിനെ ആരാധിക്കുന്നുണ്ടെങ്കിൽ ആ ദൈവം നമ്മളെ രക്ഷിക്കുമെന്ന് മനസ്സിൽ ഉറച്ചുകൊണ്ട് നമ്മൾ നടക്കുകയാണെങ്കിൽ ആ ദൈവം നമ്മളെ രക്ഷിക്കും. കപട മനസ്സായിട്ട് നടക്കുന്നവൻ, ഞാൻ ദൈവവിശ്വാസിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കപട നടിച്ച് നടക്കുന്നവൻ, അവനെ ദൈവം രക്ഷിക്കില്ല. ഇങ്ങനത്തെ കളവ് പറഞ്ഞിട്ടും മറ്റുള്ള ഇസ്ലാമിനെ ഇല്ലാതാക്കാൻ നോക്കിയിട്ടും ഇസ്ലാമിൻ്റെ പേരിൽ കളവ് പറയുന്നവനും അവനെല്ലാം അതിനുള്ള മറുപടി ഈ ലോകത്തു നിന്നും തന്നെ കിട്ടും. ഞാനൊരു പൂർണ്ണ ദൈവവിശ്വാസിയാണ് എന്നുള്ളതിന് നമ്മൾ ഉറപ്പിക്കണം മനസ്സിൽ. എന്തും നമുക്ക് എന്തൊരു ബുദ്ധിമുട്ട് വന്നാലും അള്ളാഹുവിൽ, ദൈവത്തിൽ ഭരമേൽപ്പിക്കാൻ നമ്മൾ ശ്രമിക്കുക. മറ്റുള്ള ഈ ഖബറിലും മക്ബറയിലും പോയിട്ട് സംസാരിക്കും, അവരോട് സഹായം തേടുന്നതല്ല ഞാൻ പറയുന്നത്. ഡയറക്റ്റ് ടു അള്ളാഹ്. അള്ളാഹ് നമ്മളെ സഹായിക്കും. നമ്മൾ പറഞ്ഞിട്ട് അള്ളാഹ് കേട്ടിട്ട് നമ്മളെ സഹായിച്ചില്ലെങ്കിൽ അതെനിക്ക് വിധിച്ചിട്ടില്ല എന്ന് നമ്മൾ മനസ്സിൽ കരുതിയാൽ മതി, അത്രേ ഉള്ളൂ. അപ്പം നമുക്ക് എന്ത് ബുദ്ധിമുട്ട് വന്നാലും നമ്മൾ അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിക്കുക. തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞിട്ട്. എനിക്ക് ഇത്രയേ ഉള്ളൂ, ഇത്ര വീഡിയോയിൽ പറയാനുള്ളൂ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.